അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുത്തല്ലാ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മോട് പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ സ്വർണം കൊടുത്തിട്ടാണെങ്കിലും ഈ ചെറിയ വസ്തു വാങ്ങണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് നമ്മോട് പറഞ്ഞ ആ വസ്തു ഏതാണ് എന്ന് നിങ്ങൾക്കറിയണ്ടേ? നാമൊക്കെയും വലിയ കാര്യമാക്കിയെടുക്കാതെ, എന്നാലോ നമ്മുടെ അടുക്കളയിൽ എപ്പോഴും നമുക്ക് ആവശ്യമായി വരുന്ന, നമ്മുടെ അടുക്കളയിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പാത്രത്തിൽ കിടക്കുന്ന ഒരു ചെറിയ ധാന്യമണിയായ ഉലുവയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സാധനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉലുവക്ക് സ്വർണത്തേക്കാൾ വില കൽപ്പിച്ചെങ്കിൽ നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് ഉലുവക്ക് അത്രക്കും വലിയ ഗുണങ്ങൾ ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ഉലുവയുടെ ഗുണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അത് ശാസ്ത്രലോകം സമ്മതിച്ചിരിക്കുകയാണ്. ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നാൽ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ച് ശാസ്ത്രലോകം പറഞ്ഞ ചില കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത്, നമ്മൾ എല്ലാ ദിവസവും വെറും വയറ്റിൽ ഉലുവയുടെ വെള്ളം കുടിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ ചെറുതല്ല എന്നാണ് ശാസ്ത്രലോകം നമ്മെ പഠിപ്പിക്കുന്നത്. ശാസ്ത്രം പറയുന്നു, ഈ ഉലുവയിൽ ധാരാളം folic acid, vitamin A, vitamin C അടങ്ങിയിട്ടുണ്ട് എന്ന്. അതായത് നമ്മൾ എല്ലാ ദിവസവും വെറും വയറ്റിൽ ഈ ഉലുവയുടെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പ്രതിരോധശേഷി വർദ്ധിക്കുകയും അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന പ്രമേഹ രോഗത്തെ ഈ ഉലുവ വെള്ളത്തിന് തടയാൻ കഴിയുകയും ചെയ്യും. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ മെറ്റാബോളിസം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യ കൊഴുപ്പുകളൊക്കെ നമുക്ക് ഈ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഇല്ലാതെയാകുമെന്നാണ് ശാസ്ത്രലോകത്തെ വിദഗ്ധർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ശരീരഭാരം കുറക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എല്ലാ ദിവസവും നിങ്ങൾ വെറും വയറ്റിൽ ഈ ഉലുവ വെള്ളം കുടിച്ചാൽ നിങ്ങൾക്ക് ശരീരഭാരം കുറക്കാൻ കഴിയുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരം നല്ല ആരോഗ്യമുള്ള ശരീരമാക്കിയെടുക്കാൻ സാധിക്കുന്നതുമാണ്. ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് ഇങ്ങനെയാണ്.
രാത്രി സമയത്ത് രണ്ട് ഗ്ലാസ് ശുദ്ധവെള്ളത്തിൽ ഒരു ടേബിൾ സ്പൂൺ ഉലുവ നമ്മൾ അതിൽ ഇട്ട് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഒരു അരുപ്പയെടുത്ത് നമ്മൾ ആ ഉലുവ അരിച്ചെടുത്തതിന് ശേഷം ആ വെള്ളം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുക. ഇത് നമ്മൾ എല്ലാ ദിവസവും പതിവാക്കിയാൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വലിയ ഗുണം ചെയ്യുമെന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഗുണമാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പ്രമേഹത്തെ തടയാൻ ഇതിന് സാധിക്കും. നമുക്കറിയാം, ഇന്നത്തെ ഈ ജീവിത രീതി കൊണ്ടും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഈ ഭക്ഷണ രീതി കൊണ്ടും ഒരുപാട് ആളുകളും ഇന്ന് പ്രമേഹ രോഗികളാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പ്രമേഹ രോഗം ഉള്ളവരും അതുപോലെ തന്നെ പ്രമേഹ രോഗം ഇല്ലാത്തവർക്ക് ഇനി ആ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടും എല്ലാവരും എല്ലാ ദിവസവും വെറും വയറ്റിൽ ഈ ഉലുവ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കാരണം ഇത് നമുക്ക് പ്രമേഹ രോഗത്തിന് മാത്രമല്ല ഉപകാരപ്പെടുന്നത്, ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഉലുവ വെള്ളം രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഈ ഉലുവ വെള്ളത്തിന് സാധിക്കുന്നുണ്ട്. അതായത് ഇത് ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയാണ്. അത് കാരണം നമുക്ക് നമ്മുടെ പ്രമേഹത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന രണ്ടാമത്തെ ഗുണം, നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ഇത് കുറക്കാൻ സഹായിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കുടിക്കേണ്ടത് ഉലുവയിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് നമ്മൾ ഇതിനു വേണ്ടി കുടിക്കേണ്ടത്. ഈ രീതിയിൽ ഉലുവ തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ കുടിച്ചാൽ നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ കുറക്കുകയും അതുപോലെ തന്നെ നമ്മുടെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ ഗുണം, നമുക്ക് ദഹനത്തിന് വലിയ രീതിയിൽ ഇത് സഹായിക്കുന്നു. മാത്രമല്ല, നമ്മുടെ വയറ്റിൽ ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ വരുന്ന വിഷാംശങ്ങളെ പുറന്തള്ളാൻ ഈ ഉലുവക്ക് സാധിക്കുന്നതാണ്. നമ്മൾ ഇപ്പോൾ കടകളിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന എല്ലാ ഭക്ഷണ സാധനങ്ങളിലും വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ നമ്മുടെ ഭക്ഷണ സാധനങ്ങളിലെ എല്ലാ വിഷാംശങ്ങളും ഈ ഉലുവ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഇല്ലാതെയാക്കാൻ സാധിക്കും. മാത്രമല്ല, ഉലുവ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ദഹനം എളുപ്പമാകുകയും അതുപോലെ തന്നെ നമ്മുടെ മലബന്ധം എളുപ്പമാവുകയും ചെയ്യും. അതായത് ഉലുവ കഴിക്കുന്ന ആളുകൾക്ക് കക്കൂസിൽ പോയി കുറേ നേരം ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. അവർക്ക് പെട്ടെന്ന് കാര്യം സാധിച്ച് പുറത്തിറങ്ങാൻ കഴിയും. മാത്രമല്ല, ഗ്യാസ് മൂലമുണ്ടാകുന്ന നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെയാകുകയും ചെയ്യും.
അതായത് ഈ ഉലുവ കഴിക്കുന്ന ആളുകൾക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാകില്ല. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന നെഞ്ചിരിച്ചിലുണ്ടല്ലോ ഗ്യാസ് മൂലം, അതൊന്നും നമുക്കുണ്ടാകില്ല ഈ ഉലുവ കഴിച്ചാൽ. അതുപോലെ തന്നെ ഇതുകൊണ്ട് നമുക്ക് ലഭിക്കുന്ന നാലാമത്തെ ഗുണം, ഹെക്കട്ട് ഇടുന്നത് നമുക്ക് പരമാവധി കുറയും. ഇത് നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിച്ചതിന് ശേഷമുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഉലുവ വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടിനൊക്കെ ഒരുപാട് ശമനം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് ലഭിക്കുന്ന ഇതിൻ്റെ അഞ്ചാമത്തെ ഗുണം, തിളങ്ങുന്ന വെളുത്ത സൗന്ദര്യമുള്ള ചർമ്മം ആഗ്രഹിക്കുന്നവർക്ക് ഈ ഉലുവ വെള്ളം കുടിക്കുന്നതിലൂടെ അവർക്ക് അത് ലഭിക്കുമെന്നാണ് ശാസ്ത്രം പറയുന്നത്. നല്ല വെളുത്ത സൗന്ദര്യമുള്ള ചർമ്മം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തിളങ്ങുന്ന ചർമ്മം ആഗ്രഹിക്കുന്നവരൊക്കെ എല്ലാ ദിവസവും രാവിലെ വെറും വയറ്റിൽ ഉലുവയിട്ട വെള്ളം കുടിക്കുക. അതായത് നമ്മൾ കുടിക്കുന്ന ഈ ഉലുവ വെള്ളം നമ്മുടെ ശരീരത്തിലെ ചർമ്മത്തിൻ്റെ വിഷാംശങ്ങൾ നീക്കി ചർമ്മത്തിലെ ആരോഗ്യം നിലനിർത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഉലുവയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ കെ, വിറ്റാമിൻ സി നമ്മുടെ ശരീരത്തിലെ ചർമ്മത്തിലെ കറുത്ത പാടുകളെ ഇല്ലാതെയാക്കുന്നു. ഇതിൻ്റെ ആറാമത്തെ ഗുണം, നമ്മുടെ ശരീരത്തിലെ രക്തസമ്മർദ്ദം കുറക്കാൻ ഈ ഉലുവ വെള്ളം സഹായിക്കുന്നു. ഇതിൻ്റെ ഏഴാമത്തെ ഗുണം അതിപ്രധാനപ്പെട്ട ഒരു ഗുണമാണ്, ക്യാൻസറിനെ ഇത് തടയും എന്നതാണ്. അതായത് ഇന്ന് ലോക ജനതയെ പേടിപ്പെടുത്തുന്ന ഒരു മാരകമായ രോഗമാണ് ക്യാൻസർ എന്നുള്ള രോഗം. നമുക്കറിയാം, ക്യാൻസർ പിടിപെട്ട ആളുകൾ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾക്കും ആ രോഗം അവർക്ക് മാറിക്കിട്ടാറില്ല. അവസാനം അത് ആ രോഗം അവരുടെ മരണത്തിലാണ് അവസാനിക്കാറ്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ഇത്തരത്തിലുള്ള മാരകമായ രോഗത്തെ തൊട്ട് കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഈ ഉലുവക്ക് ക്യാൻസർ എന്ന രോഗത്തെ തടയാൻ സാധിക്കും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതായത് ഈ ഉലുവ വെള്ളം എന്നും അതിരാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഇത് ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളെ ഇതിന് തടയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ എട്ടാമത്തെ ഗുണം ഹാർട്ട് അറ്റാക്കിൻ്റെ സാധ്യത കുറക്കുന്നു എന്നതാണ്. അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ കഴിയും ഈ ഉലുവക്ക് എന്നാണ് ശാസ്ത്രലോകം നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒമ്പതാമത്തെ ഗുണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അമിതവണ്ണം ഉള്ള ആളുകൾക്ക് അവരുടെ വണ്ണം കുറക്കുവാൻ വേണ്ടിയിട്ട് എന്നും രാവിലെ ഈ ഉലുവയിട്ട വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഭാരം, അവരുടെ വണ്ണം ഒക്കെ കുറക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉലുവ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ശാസ്ത്രം പറഞ്ഞു തന്ന ഒമ്പത് ഗുണങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തന്ന ഒമ്പത് ഗുണങ്ങൾ മാത്രമല്ല ഈ ഉലുവക്കുള്ളത്, ധാരാളം ഗുണങ്ങൾ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വസ്തുവിൻ്റെ ഗുണത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു നിസ്സാരമായ വസ്തുവായിരിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഉലുവയെ നമ്മൾ നിസ്സാരമാക്കി കളയാതെ നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ എന്നും രാവിലെ വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിക്കുന്നതും ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.